അഞ്ഞൂർ തിരുനാൾ ആഘോഷത്തിന് സമാപനം. ആവേശം നിറഞ്ഞ എഴുന്നള്ളിപ്പുകൾക്ക് സമാപനം കുറിച്ച് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ പന്ത്രണ്ട് ഗജവീരന്മാർ അണിനിരന്നു. അഞ്ഞൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് കത്തോലിക്ക ദേവാലയത്തിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാളാണ് ശനി, ഞായർ ദിവസങ്ങളിലായി ആഘോഷിച്ചത്. ആഘോഷമായ തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് ഫാദർ ഷിജോ പൊട്ടത്തൂർ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ഷോൺസൺ ആക്കുമറ്റത്തിൽ സഹകാർമ്മികനായി. തുടർന്ന് ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. പള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം അഞ്ഞൂർ അങ്ങാടി പള്ളിയിൽ സമാപിച്ചു. തിരുനാളിനോടനുബന്ധിച്ച് വിവിധ ക്ലബ്ബുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് ആറു മുതൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ് നടത്തി. പന്ത്രണ്ട് ഗജവീരന്മാർ എഴുന്നള്ളിപ്പിൽ അണിനിരന്നു. തിരുനാൾ ദിവസമായ ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ ഏഴ് വരെ ഗതാഗത നിയന്ത്രണം ഒരുക്കിയിരുന്നു. തിങ്കളാഴ്ച ഇടവകയിൽ മരിച്ചവരുടെ ഓർമ്മ പെരുന്നാൾ ആചരിച്ചു. നവംബർ ഇരുപത്തിനാലിന് എട്ടാമിടത്തോടുകൂടി ആഘോഷങ്ങൾക്ക് സമാപനമാകും. തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോൺസൺ മാറോക്കി, ട്രസ്റ്റിമാരായ ജിൻജോ ചുങ്കത്ത്, ബൈജു വാഴപ്പള്ളി, ജോജോ വടക്കൻ എന്നിവർ നേതൃത്വം നൽകി. C C T V news, Punnayurkulam.